ഡിസംബർ മാസമാണ്, രാവിലെയൊക്കെ എഴുന്നേൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല തണുപ്പ് നിങ്ങൾക്ക് അനുഭവപ്പെടേണ്ടി വരും. നിങ്ങൾ ഊട്ടിയിലൊക്കെ ചിലപ്പോൾ ടൂർ പോയിട്ടുണ്ടായിരിക്കും, അവിടെ പോയാലും നല്ല തണുപ്പ് തന്നെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെടേണ്ടി വരിക. ശരിക്കും തണുപ്പ് എന്നൊന്ന് ഇല്ല എന്നതാണ് വാസ്തവം. തണുപ്പുണ്ടായിരുന്നെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും പുറകിലോട്ട് പോയി അല്ലെങ്കിൽ അതിനെ കുറച്ച് കുറച്ച് ഏറ്റവും ചെറിയൊരു നെഗറ്റീവ് വാല്യൂയിലേക്ക് അതിനെ എത്തിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഈ തണുപ്പിന് ഒരു അന്ത്യമുണ്ട്. ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ തണുപ്പിനെ കുറയ്ക്കാൻ സാധിക്കുന്നില്ല. ആ ഘട്ടത്തിനെയാണ് നമ്മൾ പറയുന്നത് അബ്സല്യൂട്ട് സീറോ എന്ന് പറയുന്നത്. അത് ഡിഗ്രി സെൽഷ്യസിൽ പറയുകയാണെങ്കിൽ മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. ചൂട് ഇവിടെയുണ്ട്. ചൂട് നമുക്ക് എത്ര മില്യനോ അല്ലെങ്കിൽ ബില്യനോ അതുമല്ലെങ്കിൽ ട്രില്യനോ ആക്കാൻ സാധിക്കും. ബിഗ് ബാങ് സംഭവിച്ച സമയത്ത് അവിടെ തീർച്ചയായിട്ടും ട്രില്യൺ കണക്കിന് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് ഉണ്ടായിരുന്നത്. എത്ര വേണമെങ്കിലും ചൂടുണ്ടാക്കാൻ സാധിക്കും. ചൂടിന്റെ അഭാവമാണ് തണുപ്പ്.